ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണമാണ് ഉമ്മൻചാണ്ടി കോൺഗ്രസിന്റെ അല്ല അങ്ങനെ നേതാവിന്റെ അനുസ്മരണത്തിന് നേരെ വിട്ടു നിൽക്കാൻ കഴിയാ ഒരു കോൺഗ്രസ്സുകാരനെ കാരണം വിട്ടേക്കാൻ പറ്റുമോ ഒരിക്കലും ഇല്ല ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അനുസ്മരണത്തിലൊക്കെ പങ്കെടുക്കുക അതിൽ കുഴപ്പമൊന്നുമില്ല ഇനി ഞാൻ പങ്കെടുക്കണ്ടായിരുന്നു മഹസൂന കുറുപ്പിന്റെ പക്ഷെ എനിക്ക് തിരുവനന്തപുരത്ത് വന്നിട്ട് പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടാണ് എത്താൻ കഴിയാതി അതായത് പത്രം വായിച്ച ഒരറിവിൽ ഞാൻ ഞാൻ പത്രം വായിച്ചു പക്ഷേ കാലത്ത് തന്നെ എന്നെ ഫോണിൽ വിളിച്ചു ഡി എൻ പ്രതാപനും ഷാനിമോളി എന്നെ ഫോണിൽ വിളിച്ചു ഞങ്ങൾ ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ചിട്ടില്ല ഈ വിഷയം തന്നെ സംസാരിച്ചിട്ടില്ല അപ്പം ഈ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്ന മനഃപൂർവ്വമാണ് മറ്റൊന്നും കൊണ്ടല്ല ഇനി തൃശ്ശൂരിട്ട് ചർച്ച ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത് പറയുമ്പോൾ എന്നെ കെ പി സി പ്രസിഡന്റ് നേരിട്ട് വിളിച്ചു ദീവാദാസ് മുൻഷി വിളിച്ചിരുന്നു പക്ഷേ ഇത് തൃശ്ശൂര് ചർച്ചയാക്കി വീണ്ടും ഒരു എന്താ വേണ്ട ഒരു പഞ്ചായത്ത് ഇലക്ഷൻ്റെ അസംബ്ലി ഇലക്ഷൻ്റെ ഒക്കെ തയ്യാറെടുപ്പ് നടത്തുമ്പോൾ കഴിഞ്ഞു ഒരു സബ്ജക്റ്റ് എന്തിനാണ് ചർച്ച ചെയ്യുന്നത് അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം പങ്കെടുക്കാതെ അപ്പോൾ ഇന്നലത്തെ ചർച്ചയിൽ ഇങ്ങനെ പരാമർശം ഉണ്ടായില്ല എന്നാണ് രണ്ടുപേരും പറഞ്ഞു പിന്നെ എങ്ങനെയെങ്കിലും വാർത്ത ഒന്നും എനിക്കറിയില്ല ഇനി ആർക്കെങ്കിലും എന്നെ പുറത്താക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ അർപ്പിച്ച് പറയാം കെ മുരളീധരൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് വിട്ട ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് വന്ന് നിങ്ങൾക്ക് ഒരിക്കലും റിപ്പോർട്ട് ചെയ്യേണ്ടി വരും പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയാൽ പോലും ഞാൻ പാർട്ടി വിടില്ല ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് ഒരു സാധാരണ ഒരു പ്രവർത്തകനായി മുന്നോട്ട് പോകാൻ എനിക്കൊരു പ്രയാസവും ഇല്ല അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി വിട്ട് ഒരു കളിക്ക് ഞാനില്ല പുറത്താക്കിയാൽ പോലും പാർട്ടിയിൽ നിന്ന് ഞാൻ പോയി ആക്കാര് നൂറ്റന്ന് ശതമാനം ഉറപ്പാണ് കെ കരുണാകാരന് ഞാനായിട്ടിരിക്കുന്ന എനിക്ക് ഇതും പേരുണ്ടാക്കില്ല മരിച്ചുപോയ കെ കരുണാരിനെ ഏതായാലും കുടുംബത്തിലെ ആ പേരുണ്ടാക്കി ഞാൻ ആ വഴിയിലേക്ക് പോകില്ല ആക്കാര് നൂറ്റന്ന് ശതമാനം ഉറപ്പാണ്